ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ കമുറീഖാന്റെ ഒരു കിഡിലിൻ ഒരു ട്രിപ്പിൾ സ്ട്രോങ് മറുപടിയാണ് കേട്ടോ ഞാൻ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം കേട്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് ഇടുക്കി വണ്ടിപ്പെരിയാറിൽ പോലീസ് സ്റ്റേഷനകത്ത് ഒളി ക്യാമറ വെച്ച് സ്ത്രീകളുടെ നഗ്നചരിത്രം കണ്ട് ആസ്വദിച്ച് വൈശാഖിനുള്ള മറുപടിയാണ് എന്തായാലും പറഞ്ഞത് ഒന്ന് കേൾക്കുക നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ ഒന്ന് രേഖപ്പെടുത്തുക ഓക്കെ നമസ്കാരം ഞാൻ എന്ന ചെന്നൈയിൽ നിന്ന് സംസാരിക്കണത് എന്റെ വിഷയം കേരളത്തിന്റെ ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനകത്ത് ജോലി ചെയ്യുന്ന വനിതാ പോലീസുകാരികൾ ഡ്രസ് മാറുന്ന റൂമിനകത്ത് ഒളിക്കാമറ വെച്ചുകൊണ്ട് വനിതാ പോലീസുകാരികളുടെ നഗ്ന ചിത്രങ്ങൾ വീഡിയോ ചെയ്ത് വീഡിയോ ആക്കിക്കൊണ്ട് ഈ വനിതാ പോലീസുകാരികൾക്ക് അയച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തുന്ന ഒരു പോലീസ് അധികാരിയായ വൈശാഖ് എന്ന് പറയുന്ന പിതാവുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന കേരള പോലീസ് അറസ്റ്റ് ചെയ്തു ജയിലിനകത്ത് ഇട്ടു എന്നാണ് റിമാൻഡ് ചെയ്തു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത് നിയമപാലകർ തന്നെ നിയമം കയ്യിലെടുക്കുക നിയമം ഇത് നിയമ നിയമത്തെ വെല്ലുവിളിക്ക ഒരു നിയമപാലകൻ അല്ലേ ഒരു നിയമപാലകൻ അതേ സ്റ്റേജിൽ ജോലി ചെയ്യുന്ന വനിതാ പോലീസുകാരികളായ ഈ ഉദ്യോഗസ്ഥകൾക്ക് എതിരെ പ്രവർത്തിക്കുക അവർ അവരുടെ റൂമിൽ ഡ്രസ്സ് മാറുമ്പോൾ ആ ഡ്രസ് മാറുന്ന ആ ഒരു സീൻ ഉണ്ടല്ലോ അത് ഒളി ക്യാമറ വെച്ച് വീഡിയോ ചെയ്യുക ഇവർക്കെതിരെ ഭീഷണി മുറക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് കേരളത്തിന്റെ മിക്ക ചാനലുകളിലൂടെയും വന്നുകൊണ്ടിരിക്കുന്നത് ഇത് കാണുമ്പോൾ അല്ലാത്ത സങ്കടമുണ്ട് എന്താ രണ്ടു ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിന്റെ കോഴിക്കോട് എവിടെയോ പെൺപാണിക സംഘം ഈ പ്രവർത്തിക്കുന്നതിന്റെ തലപ്പത്തിരിക്കുന്നവരുണ്ട് പോലീസുകാരാണ് അത്രേ എന്ന റിപ്പോർട്ടും ചാനലുകളിലൂടെ വരാൻ കഴിഞ്ഞു ഇതെല്ലാം കാണുമ്പോ നമുക്ക് സങ്കടമുണ്ട് നിയമപാലകരാണ് കേരളത്തിന്റെ നിയമപാലകർ അല്ലെ ഒരു പവിത്രതയില്ലേ ബഹുമാനപ്പെട്ട കേരള പോലീസിന് പവിത്രതയുണ്ട് ഇതുപോലുള്ള പുഴുക്കുത്തകളെയൊക്കെ എടുത്ത് വലിച്ചെറിയണം ഈ വൈശാഖ് എന്ന് പറയുന്ന ജോലി അവനെ സസ്പെൻഡ് അല്ല ചെയ്യേണ്ടത് അവനെ ഡിസ്മിസ് ചെയ്യണം അവനെ എല്ലാവിധ ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ചുകൊണ്ട് അവനെ ഡിസ്മിസ് ചെയ്തിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പോലീസ് സേന കേരളത്തിനല്ല രാജ്യത്തിന് മാതൃകയാവണം എന്ന് ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് പറയാൻ താഴ്മയോടെ പറയാൻ ആഗ്രഹിക്കുകയാണ് കാരണം മാങ്ങ കട്ടു മാങ്ങ കട്ടു എന്നതിന്റെ പേരില് ഒരു പോലീസുകാരനെ ജോലിയിൽ നിന്നും നിങ്ങൾ നീക്കം ചെയ്തു ഇത് കേരളം ഒന്നടങ്കം കൈയടിച്ചു അല്ലെ ആ മാങ്ങ മാങ്ങനെക്കാൾ മാരകമായ ഒരു പ്രവൃത്തിയാണ് ഈ പറയുന്ന വൈശാഖ് എന്ന് പറയുന്ന പല പിതാവിനെ ഞാൻ പറയുന്നില്ല ചെയ്തത് എത്ര പോലീസുകാരികളുടെ എത്ര പോലീസുകാരികളുടെ നഗ്ന ചിത്രങ്ങൾ ഇവൻ വീഡിയോ പിടിച്ചിട്ടുണ്ടാവും ഗുളിക്കാമറ വെച്ചിട്ട് എന്താണ് പോലീസ് സ്റ്റേഷനടുത്ത് നടക്കുന്നത് അനീതിയല്ലേ എന്ത് വിശ്വാസത്തിന്റെ പേരിലാണ് ഈ സ്ത്രീകളായ പോലീസുകാരികൾക്ക് എന്ത് സംരക്ഷണമാണ് ഉള്ളത് ഉറപ്പുണ്ടോ ഉറപ്പുള്ള സംരക്ഷണം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ ഇതൊക്കെ നല്ല പോലെ ചെക്ക് ചെയ്യേണ്ട വിഷയമല്ലേ ആ പോലീസുകാരനെ വൈശാഖ് എന്ന് പറയുന്ന പോലീസുകാരനെ സർവീസിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളം മാതൃക അവിടം കഴിഞ്ഞിട്ടില്ല ഈ രണ്ടു ദിവസങ്ങൾക്ക് മുന്നിൽ വന്ന റിപ്പോർട്ട് പിൺപാടിപ സംഘത്തെ നയിക്കുന്നത് രണ്ട് പോലീസുകാരാണെന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ അത് സത്യമാണെങ്കിൽ ഇതുപോലെയുള്ള പിൺപാളിപ സംഘത്തിലെ തലപ്പത്തിരിക്കുന്ന ഇതുപോലെയുള്ള പോലീസുകാരുണ്ടെങ്കിൽ അവരെയും സർവീസിൽ നിന്നും നീക്കം ചെയ്യണം പോലീസ് എന്ന് പറയുന്ന ഒരു പവിത്രതയുണ്ട് പവിത്രമായ സേനയെ ഇതുപോലെയുള്ള ഈ സേനയെ കളങ്കപ്പെടുത്തുമ്പോൾ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല അവിടെയുള്ള സ്ത്രീകളായ വനിതാ ഉദ്യോഗസ്ഥകളും നമ്മുടെ സഹോദരിമാരല്ലേ നമ്മുടെ സഹോദരിമാരല്ലേ നമ്മുടെ പെങ്ങന്മാരല്ലേ ഏർ അവർക്ക് എന്ത് സുരക്ഷയാണുള്ളത് ഇത് എത്ര പേർക്ക് സംഭവിച്ചിട്ടുണ്ടാവും ഈ പറയുന്ന വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനകത്ത് ഒരു പോലീസുകാരിയുടെ നഗ്നചിത്രം വീഡിയോ എടുത്ത് അയച്ചു എന്ന് പറയുന്നുണ്ടല്ലോ ഇത് ഒരു പോലീസുകാരിക്ക് മാത്രമാണോ ഉള്ളത് എത്ര പോലീസുകാരികളുടെ നഗ്നചിത്രങ്ങൾ ഈ വൈശാഖ് എന്ന് പറയുന്നവൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ടാകും ഫുൾ ഡീറ്റെയിൽ എടുത്തുകൊണ്ട് അവൻ സർവീസിൽ നിന്നും നീക്കം ചെയ്യണം എന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നായി സർക്കാർ ആഭ്യന്തരമന്ത്രി ആഭ്യന്തരം കൂടി കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടിയായ നമ്മുടെ പിണറായി വിജയൻ സഖാവിനോട് താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ പുഴുകുത്തുകളായ ആളുകളെയൊക്കെ ഈ പറയുന്ന പവിത്രമായ സേനയിൽ നിന്നും ചവിട്ടി പുറത്താക്കിക്കൊണ്ട് മാതൃക കാണിക്കണം കാരണം കേരളത്തിന് ഒരു പവിത്രതയുണ്ട് നിയമപാലകർ നിയമത്തിനെ വെല്ലുവിളിക്കുക അതും മോശമായ ഒരു സാഹചര്യം ഈ വൈശാഖ് എന്ന് പറയുന്ന പോലീസുകാരന്റെ മാതാപിതാക്കളൊന്നുമില്ലേ അമ്മയും പെങ്ങളൊന്നുമില്ലേ ഇവൻ ഇവന്റെ അമ്മയുടെ അല്ലെങ്കിൽ ഇവൻ ഇവന്റെ പെങ്ങളുടെ അല്ലെങ്കിൽ ഇവൻ ഇവന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ ഇവൻ ഇവന്റെ മോളുടെ ഇതേപോലുള്ള ചിത്രങ്ങൾ എടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമോ അല്ലെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുമോ ഇതുപോലുള്ള വീഡിയോസ് കണ്ടിട്ട് ഇവൻ ആസ്വദിക്കുമോ എന്റെ ചോദ്യം അതാണ് അല്ലെ ഇങ്ങനെയൊക്കെ അവൻ ചെയ്യോ സ്വന്തം മാതാവ് സ്വന്തം മാതാവിന്റെ അല്ലെങ്കിൽ പെങ്ങളുടെ ഭാര്യയുടെ മോളുടെ ഇതുപോലെയുള്ള ഡ്രസ്സ് മാറുന്ന സ്ഥലത്ത് ഒളിക്യാമറ വെച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ട് ഇവൻ ആസ്വദിക്കുമോ ചിലപ്പോൾ അവൻ ആസ്വദിക്കാനും മടിക്കില്ല അതുകൊണ്ട് ഈ വൈശാഖിന്റെ മാതാവിനോടും പെങ്ങളോടും പെങ്ങളുണ്ടെങ്കിൽ പെങ്ങളോടും ഭാര്യയുണ്ടെങ്കിലും മോളുണ്ടെങ്കിലും അവരോട് എനിക്ക് പറയാനുള്ളത് ഇതുപോലെയുള്ളവനെ കരുതിയിരിക്കുക ഈ വൈശാഖിനെ പോലെ എത്ര വൈശാഖ്മാർ കേരളത്തിനകത്ത് പോലീസ് സേനയിൽ ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട കേരള പോലീസ് അന്വേഷിക്കണം ഇപ്പോ പോലീസ് ജോലി കിട്ടുമ്പോ ട്രെയിനിങ് കൊടുക്കാറുണ്ട് അല്ലെ നീ ഞരമ്പുരോഗത്തിലുള്ള ട്രെയിനിങ് കൊടുക്കേണ്ടി വരുമോ എത്ര പേർക്ക് ഞരമ്പുരോഗം ഉണ്ട് എന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് കേരളത്തിന്റെ പോക്ക് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല പോലീസിനെ മൊത്തം വെയിൽ കൊടുത്തു എത്ര നന്മയുള്ള പോലീസുകാരാണ് നമ്മുടെ കേരളത്തിൽ അല്ലെ എത്ര നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുകയും വലയൂരി കൊടുത്ത വനിതാ പോലീസുകാരികളില്ലേ പാവങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് സ്റ്റേഷനകത്ത് വന്നിരുന്ന് അവരുടെ ദുരിതം നേരിൽ കണ്ട പോലീസ് അധികാരികളെ പോലീസ് ഉദ്യോഗസ്ഥരായ വനിതാ പോലീസുകാരികൾ സ്വന്തം കയ്യിൽ നിന്നും വളയൂരി കൊടുത്തിട്ട് പ്രവർത്തനങ്ങൾ നന്മ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടില്ലേ എത്ര നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട് നമ്മുടെ കേരളത്തിൽ പവിത്രമായ സേനയല്ലേ ആ സേനയിൽ ഇതുപോലെയുള്ള സ്ഥാനമില്ല അതുകൊണ്ട് ഈ പറയുന്ന വൈശാഖും ഇതേപോലെ പെൺപാടി സംഘത്തിൽ അംഗങ്ങളായിട്ടുണ്ട് എന്ന് ചാനലുകളിലൂടെ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയണം അങ്ങനെയുള്ള പല പോലീസുകാരുണ്ടെങ്കിൽ അവരെയൊക്കെ ഈ സർവീസിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ട് നല്ല നല്ല ആളുകളെ നിയമിച്ച് മാത്രാവണം ഇതുപോലുള്ള പോലീസുകാർ കേരളത്തിന് എന്നല്ല ഇന്ത്യയ്ക്കെന്നല്ല ലോകത്തിന് തന്നെ അപമാനമാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഒരിക്കലും ഇനി ഉണ്ടാവാൻ പാടില്ല കേരളത്തിലെ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലത്തിലെ പതിനാല് ജില്ലയ്ക്കകത്തും ഇതുപോലുള്ള ഈ പോലീസ് സ്റ്റേഷനുകളിൽ നല്ല നല്ല എൻക്വയറി നടത്തണം ഇത് ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളിൽ ഇതുപോലെയുള്ള ഞരമ്പോളികൾ ഈ ഞരമ്പോളികൾ ചില്ലയല്ല ഞരമ്പോളികൾ എല്ലാ വകുപ്പിലും ഉണ്ട് പോലീസുകാരിൽ മാത്രമല്ല ഗവൺമെന്റ് വകുപ്പിൽ മാത്രമല്ല പൊതുവെ ഞങ്ങളെ പോലുള്ള മനുഷ്യരായവരിൽ ഒരുപാട് ഉണ്ട് അപ്പോ പ്രത്യേകിച്ച് നിയമപാലകളിൽ ഞരമ്പോളികൾ ഉണ്ടെങ്കിൽ അവരെ പടിയടിച്ച് പിണ്ണക്കണം അതുകൊണ്ട് നല്ല അന്വേഷണം നടപ്പിലാക്കിക്കൊണ്ട് ഈ പോലീസുകാരൻ മാത്രമായിരിക്കില്ല ഇനിയും ഒരുപാട് ഉണ്ടാവാം കേരളത്തെ എല്ലാ പോലീസ് സ്റ്റേഷനിലും എസ് എച്ച്ഒയുടെ നേതൃത്വത്തിൽ നല്ല അന്വേഷണം നടപ്പിലാക്കി റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ബഹുമാനപ്പെട്ട ഡി ജി പി ബഹുമാനപ്പെട്ട ഡി ജി പി സാർ ഉത്തരവിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാരനെ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് മാങ്ങഘട്ട പോലീസുകാരനെ നിങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനകത്ത് വനിതാ പോലീസുകാരികൾ ഡ്രസ്സ് മാറുന്ന സ്ഥലത്ത് ഒളിക്കാമറ വെച്ച ഇതുപോലുള്ള നിങ്ങൾ നീക്കം ചെയ്യണം അതുപോലെ തന്നെ കേസിൽ അംഗങ്ങളാണ് എന്ന് കേരള പോലീസിലെ ചില ആളുകൾ ചില ഉദ്യോഗസ്ഥർ അംഗങ്ങളാണ് എന്ന് ചാനലുകളിൽ വന്ന റിപ്പോർട്ടുണ്ടല്ലോ അത് സത്യമാണെങ്കിൽ അങ്ങനെയുള്ളവരെയും നിങ്ങൾ സർവീസിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിലെ ജനാധിപത്യം അധികാര വിശ്വാസികളുടെ മുന്നിൽ നിങ്ങൾ മാതൃകയാവണം മാതൃകയാവും എന്ന വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം ഇങ്ങനെയുള്ള ഒരു സാഹചര്യവും ബഹുമാനപ്പെട്ട കേരള പോലീസിനകത്ത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നമസ്കാരം